ദൈവനാമം മഹത്വപ്പെടട്ടെ. എത്ര പേര് ഇന്ന് പകലിൽ ക്രിസ്തു യേശുവിൽ സന്തോഷമായിരിക്കുന്നു? എല്ലാവരും ക്രിസ്തു യേശുവിൽ സുഖവും ശുഭവുമായിരിക്കുന്നെന്ന് വിശ്വസിക്കുന്നു. അല്പനേരത്തെ ചിന്തയ്ക്കായിട്ട് Isaiah 41:14-15 ഇങ്ങനെ വായിക്കുന്നു. പുഴുവായ യാക്കോബേ, ഇസ്രായേൽ പരീക്ഷയെ ഭയപ്പെടേണ്ട, ഞാൻ നിന്നെ സഹായിക്കും എന്ന് യഹോവ അരുളി ചെയ്യുന്നു. നിന്റെ വീണ്ടെടുപ്പുകാരൻ ഇസ്രായേലിന്റെ പരിശുദ്ധൻ തന്നെ. ഇതാ ഞാൻ നിന്നെ പുതിയതും മൂർച്ചയുള്ളതും പല്ലേറിയതുമായ മെതിവണ്ടിയാക്കി തീർക്കുന്നു. നീ പർവ്വതങ്ങളെ മെതിച്ച് പൊടിക്കുകയും കുന്നുകളെ പതിർ പോലെയാക്കുകയും ചെയ്യും. എന്നെ കേൾക്കുന്ന ദൈവ ആമേൻ സ്തോത്രം. യാക്കോബിനോട് ദൈവം അരുളി ചെയ്ത വാഗ്ദത്തമാ, ഇസ്രായേൽ പരീക്ഷയെ നീ ഭയപ്പെടണ്ട, യാക്കോബെ നീ ഭയപ്പെടണ്ട, പുഴുവായ യാക്കോബെ നീ ഭയപ്പെടണ്ട എന്ന് പറഞ്ഞത്. ആമേൻ സ്തോത്രം. നമ്മളായിരിക്കുന്ന സാഹചര്യങ്ങളെ നോക്കണ്ട, കർത്താവിൽ ആശ്രയിച്ചിരിക്കുന്ന ഒരു ദൈവ പൈതലാണോ? കർത്താവ് തന്നെ ആശ്രയമായിരിക്കുന്ന ഒരു ദൈവ പൈതലാണോ? ആമേൻ സ്തോത്രം. പൊടിയെപ്പോലെ ദൈവസന്നിധിയിൽ ഒന്ന് താഴ്ത്തി ഏൽപ്പിച്ചാൽ മതി കേട്ടോ. പുഴുവായ യാക്കോബ് എന്ന കർത്താവിന്റെ വചനത്തിൽ വിളിച്ചിരുന്നത്. നീ പുഴുവായിരുന്നാലും നീ പൊടിയായിരുന്നാലും ദൈവം നമ്മുടെ ഭാഗത്തുണ്ടെങ്കിൽ, ദൈവം ഒരു വാക്ക് അരുളി ചെയ്തു കഴിഞ്ഞാൽ നീ മെതിവണ്ടിയായി തീരും. മെതിവണ്ടിയുടെ പ്രത്യേകത എന്താ? മെതിവണ്ടി എന്ന് പറയുന്നത് വലിയൊരു ടൂളാ. ആമേൻ സ്തോത്രം. ഈ ധാന്യത്തെ സെപ്പറേറ്റ് ചെയ്യുന്ന വലിയൊരു ഇൻസ്ട്രുമെന്റാണ് മെതിവണ്ടി. അതുപോലെ ദൈവമാക്കി തീർക്കുമെന്ന കർത്താവ് യാക്കോബിന് അല്ലെങ്കിൽ ഇസ്രായേലിന് കൊടുക്കുന്ന വാഗ്ദത്തം. നമ്മുടെ മുമ്പിൽ നിൽക്കുന്ന എത്ര വലിയ വിഷയമായിരുന്നാലും ശത്രുവിനോട് എതിരിടുവാൻ നിന്നെ ഒരു മെതിവണ്ടിയാക്കി തീർക്കുമെന്ന് യാക്കോബിനോട് ദൈവം അരുളി ചെയ്യുന്നു. അങ്ങനെയെങ്കിൽ എന്നെ കേൾക്കുന്ന ദൈവവൈതങ്ങളെ, നിങ്ങളുടെ മുമ്പിൽ നിൽക്കുന്ന എത്ര വലിയ വിഷയമായിരുന്നാലും കർത്താവ് ഇന്ന് പകലിൽ ആലോചന അറിയിക്കുന്നു, നിങ്ങൾ അതിനെ നോക്കി ഭയപ്പെടണ്ട, ഭാരപ്പെടണ്ട. നീ ഒരു മെതിവണ്ടിയായി തീരുവാൻ പോകുന്നു. നിങ്ങളുടെ പ്രശ്നങ്ങളെ തച്ചുടച്ചു കളയുവാൻ നീ ഒരു മെതിവണ്ടിയായി തീരുവാൻ പോകുന്നു. കർത്താവിന്റെ വചനം ഇങ്ങനെ വായിക്കുന്നു, നീ പർവ്വതങ്ങളെ മെതിച്ച് പൊടിക്കുകയും, അതെ, നിങ്ങളുടെ മുമ്പിൽ നിൽക്കുന്ന പർവ്വതം പോലെയുള്ള വിഷയങ്ങളായിരുന്നാലും അതിനെ നീ മെതിച്ച് പൊടിക്കുമെന്ന കർത്താവിന്റെ വാഗ്ദത്തം യാക്കോബിന് കൊടുക്കുന്നത്. അങ്ങനെയെങ്കിൽ ഈ വാഗ്ദത്തം നമുക്കുമുള്ളതാ. ഈ വചനം ഈ വിശ്വസിക്കാമെങ്കിൽ നിങ്ങളുടെ മുമ്പിൽ നിൽക്കുന്ന പർവ്വതം പോലുള്ള വിഷയങ്ങളെ നിങ്ങൾ പൊടിക്കുക തന്നെ ചെയ്യും. അഭിഷേകം കാര്യങ്ങളെ കൈകാര്യം ചെയ്യുന്നേ. ആമേൻ സ്തോത്രം. കുന്നുകളെ പതിർപോലെയാക്കുകയും ചെയ്യുന്ന കർത്താവ് കൊടുക്കുന്ന വാഗ്ദത്തം. ആമേൻ സ്തോത്രം. യാക്കോബിന് കൊടുത്ത വാഗ്ദത്തം നമുക്കും ഉള്ളതാ. ആമേൻ സ്തോത്രം. പുതിയ നിയമ ഇസ്രായേലരായിരിക്കുന്ന നമുക്കും ഉള്ളതാ. നിങ്ങളുടെ മുമ്പിൽ നിൽക്കുന്ന എത്ര വലിയ പർവ്വതം പോലെയുള്ള വിഷയമായിരുന്നാലും കുന്നുകൾ പോലെയുള്ള വിഷയമായിരുന്നാലും പതിർ പോലെയാക്കും എന്നാ കർത്താവിന്റെ വചനത്തിൽ പറയുന്നത്. പർവ്വതമാണെങ്കിൽ അതിനെ മെതിച്ചു പൊടിക്കും, കുന്നുകളാണെങ്കിൽ അത് പതിർ പോലെയായിത്തീരും. ആമേൻ സ്തോത്രം. എന്നെ കേൾക്കുന്ന ദൈവൈതങ്ങളെ, ആമേൻ സ്തോത്രം, കുന്നുകൾ പോലെയാണോ നിങ്ങളുടെ മുമ്പിൽ നിൽക്കുന്ന വിഷയം?
ആമേൻ, സ്തോത്രം. കുന്നുപോലെയാണോ നിങ്ങളുടെ കടഭാരം നിങ്ങളുടെ മുമ്പിലുള്ളത്? അല്ലെങ്കിൽ കുന്നുപോലെയാണോ നിങ്ങളുടെ രോഗം നിങ്ങൾക്ക് മുമ്പിലുള്ളത്? പർവ്വതം പോലെയാണോ? പർവ്വതം പോലെയായിരുന്നാലും കുന്നുപോലെയായിരുന്നാലും സ്വർഗത്തിലെ ദൈവത്തിന്റെ പക്കലിൽ വിടുതലുണ്ട്. അവൻ നമ്മുടെ വീണ്ടെടുപ്പുകാരനാ, അവൻ നമ്മുടെ രക്ഷകനാ. അവന് നമ്മുടെ സകല വിഷയങ്ങളും ഒരു നിമിഷം കൊണ്ട് നിമിഷങ്ങൾക്കുള്ളിൽ കൈകാര്യം ചെയ്യുവാൻ ശക്തനായിരിക്കുന്ന ഒരു പിതാവ. അവന്റെ പേരത്ര യേശു. ആമേൻ, സ്തോത്രം. അതുകൊണ്ട് നമ്മുടെ വിഷയങ്ങളെ കണ്ടിട്ട് മിണ്ടാതിരിക്കുന്ന ദൈവമല്ല. ഇന്ന് പകലിൽ ഈ ദൂതിൽ കൂടി സ്വർഗം സംസാരിച്ചു കൊണ്ടിരിക്കുന്നു ആരോടും. ആമേൻ, സ്തോത്രം. നിന്നെ മൂർച്ചയുള്ളതായിട്ടുള്ള, ആമേൻ, സ്തോത്രം, നിന്റെ വിഷയങ്ങളെ കൈകാര്യം ചെയ്യുവാനുള്ള ഒരു ഇൻസ്ട്രുമെന്റാക്കി ദൈവം നിന്നെ തീർത്തുകൊണ്ടിരിക്കുന്നു. ആമേൻ, സ്തോത്രം. ആ വിഷയം നിനക്ക് കൈകാര്യം ചെയ്യുവാൻ പറ്റുന്നത് കൊണ്ട് അത്രയും നിന്റെ കരങ്ങളിലേക്ക് ദൈവം അത് കൊണ്ടു തന്നത്. നീ അതിനെ കൈകാര്യം ചെയ്യും. നീ ആ വിഷയത്തിൽ നിന്നും പുറത്തു വരിക തന്നെ ചെയ്യും. ആമേൻ, സ്തോത്രം. നമുക്ക് സഹിക്കുവാൻ പറ്റാവുന്നതിനപ്പുറമായിട്ടുള്ള ഒരു പരീക്ഷയും ദൈവം നമ്മളെ ഏൽപ്പിച്ചിട്ടില്ല. നിങ്ങൾ അതിനകത്തൂടെ കടന്നുപോകും. നിങ്ങളൊരു മെതിവണ്ടി പോലെ അതിനെ തച്ചുടച്ച് നിങ്ങൾ പുറത്തിറങ്ങി വരും. ഒരു അത്ഭുത സാക്ഷ്യമായി നിങ്ങൾ പുറത്തിറങ്ങിയിരിക്കും. നമുക്ക് കണ്ണുകളെ അടയ്ക്കാം, പ്രാർത്ഥിക്കാം. കർത്താവെ, നൽകി തന്ന അനുഗ്രഹിക്കപ്പെട്ട പ്രഭാതത്തിനായിട്ട് നന്ദിയപ്പ. ഇന്നീ പകലിൽ അടിയനെ കേട്ടുകൊണ്ടിരുന്ന എല്ലാ ദൈവമക്കളെയും അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. അവരുടെ മുമ്പിൽ നിൽക്കുന്ന എത്ര പർവ്വതം പോലെ എത്ര കുന്നുപോലെയുള്ള വിഷയമായിരുന്നാലും സ്വർഗത്തിലെ ദൈവം കർത്താവെ അവരെ മൂർച്ചയുള്ളതും കർത്താവ് പല്ലേറിയതുമായ ഒരു മെതിവണ്ടിയാക്കി ദൈവം തീർത്ത് അവരുടെ വിഷയങ്ങൾക്ക് സ്വർഗം ഇന്നീ പകലിൽ ഒരു വിടുതലിനെ അങ്ങ് കൽപ്പിച്ചാക്കണം. ദൈവം അവരെ ശക്തീകരിക്കണം. കർത്താവ് അവരെ ഉപയോഗിക്കണമേ. ഇവരുടെ വിഷയങ്ങളിലെല്ലാം സ്വർഗത്തിലെ ദൈവത്തിന്റെ പ്രവൃത്തി വെളിപ്പെട്ടതിനിട്ട് നന്ദി. അവരുടെ മുമ്പിൽ നിൽക്കുന്ന കടഭാരമായിരുന്നാലും സ്വസ്ഥതയില്ലായ്മ ആയിരുന്നാലും രോഗമായിരുന്നാലും ഭാരമായിരുന്നാലും ഏകാന്തതയായിരുന്നാലും എന്ത് തന്നെ വിഷയമായിരുന്നാലും സ്വർഗത്തിലെ ദൈവത്തിന്റെ പ്രവൃത്തി വെളിപ്പെട്ടതിനായിട്ട് നന്ദിയപ്പ. അവരിൽ കൂടി സ്വർഗത്തിലെ ദൈവമേ ഈ വിഷയത്തിന്മേൽ കർത്താവ് അവരുടെ മേൽ ഒരു അധികാരത്തെ പകർന്ന് അവരെ ഒരു മെതിവണ്ടിയാക്കി തീർത്ത് ഈ വിഷയങ്ങളിൽ നിന്നും പുറത്തു വരുവാൻ സ്വർഗം അവരെ ശക്തീകരിച്ചതിനിട്ട് നന്ദി. സ്വർഗം തുറന്ന് പ്രാർത്ഥനയിട്ട് നന്ദി. സകലമാനവുമൊത്ത യേശുപ്പനെ ഞാൻ കാജീവൻ തന്ന യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ, ആമേൻ. ദൈവം ഏവരെയും സമൃദ്ധിയായി ധാരാളമായി അനുഗ്രഹിക്കട്ടെ.